അപ്പോൾ ഇന്ന് ഞാൻ മത്തൻ കൊണ്ടുള്ള റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ് കേട്ടോ, ഒരു പണിയുമില്ല കേട്ടോ. എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പം നമ്മൾ മത്തൻ കൊണ്ട് പായസം വെക്കും. അതുപോലെ തന്നെ ഇതിന് മുമ്പ് ഞാൻ പോള ഉണ്ടാക്കിയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മത്തൻ കൊണ്ട് പോള ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി വേണമെങ്കിൽ ഞാനൊന്നും കൂടി ഉണ്ടാക്കിയിട്ട് അപ്ലോഡാക്കാം. അപ്പോൾ നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്കാം കേട്ടോ. ഇതിൻ്റെ കാമ്പൊക്കെ ഞാനൊന്ന് അരിഞ്ഞ് മാറ്റട്ടെ. ഇതിൻ്റെ ഉൾഭാഗമൊന്നും വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു മൂക്ക് ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് മാറ്റണം. അപ്പോൾ ഇതിൻ്റെ തൊലി ഭാഗമൊക്കെ ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ചിലവർ തൊലിയൊന്നും കളയുകയില്ല, പക്ഷേ ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ കളയും കേട്ടോ. കാരണം പുറത്തൊക്കെ എന്താ ഉരുട്ടിയിട്ടൊക്കെ വരുന്നതല്ലേ. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്നതാണെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. തൊലിയൊക്കെ നല്ല സാധനമാണ്. ഇതിൻ്റെ തൊലിക്ക് നല്ല ഉറപ്പാണ് കേട്ടോ. നമ്മൾ ഇത് ഒഴിവാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, കത്തി പെട്ടെന്ന് പാളും കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോക്കൊക്കെ ലൈക്ക് കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിൻ്റെ ഇപ്പുറമുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കണം. അപ്പം ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടേണ്ടിയിട്ടാണ് കേട്ടോ ഓൾ എന്നുള്ള ഓപ്ഷൻ ഞെക്കാൻ പറയുന്നത്. ഇനി ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് വലിയ പീസാക്കിയിട്ടാണ് കേട്ടോ ഞാനിപ്പം കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പീസാക്കാം, നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇപ്പം അത്യാവശ്യം വലിപ്പമുള്ള പീസ് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ, അതുകൊണ്ടാണ്. ഇത് പെട്ടെന്ന് തന്നെ വെന്തിട്ട് ഉടഞ്ഞ് വരും കേട്ടോ, അതിനെ കൊണ്ട് കുഴപ്പമില്ല. ഇപ്പം ഇത് മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും വലിയ പീസാക്കിയിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചോന്നുള്ളിയാണ്. ചോന്നുള്ളി ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5-6 ചോന്നുള്ളി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോന്നുള്ളി ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ചോന്നുള്ളി എന്തായാലും ഇട്ട് കൊടുക്കുക, വലിയ ഉള്ളി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. വലിയ ഉള്ളി ഇടുന്ന സമയത്ത് നമുക്ക് ടേസ്റ്റിനൊരു മധുരക്കലായിരിക്കും കേട്ടോ. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്രയും മതിയാവും കേട്ടോ, കുറച്ച് മാത്രം വെള്ളം മതി. ഇനി ഈ ഒരു ചട്ടിയിൽ തന്നെ ഞാൻ ഈ ഒരു അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് വെന്ത് വന്നോട്ടെ കേട്ടോ. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. ആദ്യം ഒന്ന് നല്ലോണം തിളപ്പിച്ചതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിൽ ആടാക്കിയിട്ടാൽ മതി കേട്ടോ. അത് അവിടെ നിന്ന് വെന്തോളും. പിന്നെ ഞാൻ ഇതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇതാ ഇതിലേക്ക് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കട്ടെ പച്ചമുളക്. ഇതിപ്പോൾ അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് എരിവില്ലാത്ത പച്ചമുളകൊക്കെ വെച്ചാൽ 3 പച്ചമുളകൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം.
പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ചെറിയ തേങ്ങ ആണ് കേട്ടോ എടുത്തത്. ഇപ്പം നമുക്ക് അതിലേക്ക് 2-3 ചോന്നുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല ജീരകമാണ് കേട്ടോ. നല്ല ജീരകം ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൂടി പോകാൻ പാടില്ല കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മാത്രം മതിയാവും നല്ല ജീരകം, ഒരു ചൊയക്ക് വേണ്ടിയിട്ടും കേട്ടോ. ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ച് വെക്കുക കേട്ടോ. ഇതാ നമ്മളെ മത്തൻ ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിന് കേട്ടോ. ഇത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കാം നമുക്ക്. എല്ലാ കഷ്ണങ്ങളും ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് ഉടയ്ക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് നമുക്കിത് ഉടഞ്ഞ് കിട്ടും കേട്ടോ. മത്തനിവിടെ നല്ലോണം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ ഇതിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ജാറിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അധികം നേർത്ത് പോവരുത് കേട്ടോ. നേർത്ത് പോയാൽ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചൊരു കട്ടിക്ക് തന്നെ നിന്നോട്ടെ കറി. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ലേശം കുറവായിന് കേട്ടോ. അപ്പോൾ ലേശം കൂടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നോക്കിയിട്ട് വെള്ളം പോരെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമുക്ക് ഒന്ന് തിളപ്പിച്ചിട്ട് ഫ്ലെയിം ഓഫാക്കാം. അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചൊന്ന് തിള വന്നതിന് ശേഷം നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതേപോലെ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വറ്റൽമുളകോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കറിവേപ്പില ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ വറവിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം കാശ്മീരി മുളകാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ ഏത് തരം മുളകാണുള്ളതെന്ന് വെച്ചാൽ ആ ഒരു മുളക് എടുത്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു മുളകാകുമ്പോൾ നല്ല കളറ് കൊടുക്കും കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്ക്. എന്തായാലും ചോറിന് അടിപൊളി കറിയാണ് കേട്ടോ.